നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തിരിച്ചടിക്കുമേൽ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ബിജെപിക്ക് ഇപ്പോൾ. സത്യം പറഞ്ഞാൽ ബിജെപിയുടെ കണ്ടകശനി തുടങ്ങിയെന്ന് തന്നെ വേണം പറയാൻ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം ഇപ്പോൾ തങ്ങൾക്ക് തന്നെ അത് തിരിച്ചടിയാവുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴിസൈ സൗന്ദരരാജനെ അപമാനിച്ച സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമിഴ്നാട് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയും മാപ്പ് പറയണമെന്ന് പറഞ്ഞ നാടാർ മഹാജന സംഘം. മുൻ ഗവർണറായ നാടാർ വനിതയെ അപമാനിച്ചത് അപലപനീയമാണ്. തമിഴിസൈയെ അപമാനിച്ചത് അമിത്ഷായും ഇതിന് കാരണക്കാരനായ അണ്ണാമലയും മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നാടാർ മഹാജന സംഘം മുന്നറിയിപ്പ് നൽകി. തമിഴ്നാട്ടിൽ നിന്നുള്ള ബിജെപി നേതാവും മുൻ തെലങ്കാന ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനെ അമിത്ഷാ പരസ്യമായി താക്കീത് ചെയ്തിരുന്നു. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെയായിരുന്നു സംഭവം. സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ സൗന്ദരരാജൻ ബിജെപി നേതാക്കൾക്ക് ആശംസയറിയിച്ച് നടന്നു നീങ്ങുന്നതിനിടെ അമിത്ഷാ അവരെ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് അമിത്ഷാ ഇവരോട് അനിഷ്ടത്തോടെ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും വലിയ രീതിയിൽ വൈറലായിരുന്നു. അമിത്ഷായ്ക്ക് വിശദീകരണം നൽകാൻ സൗന്ദരരാജൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ വിശദീകരണം അദ്ദേഹം അംഗീകരിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബിജെപിയുടെ തോൽവിക്ക് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്കെതിരെ തമിഴിസൈ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അവരെ അമിത്ഷാ താക്കീത് ചെയ്തതെന്നും സൂചനയുണ്ട്. തമിഴ്നാട്ടിൽ ബിജെപിക്ക് കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നില്ലെന്നും അണ്ണാമലൈ കാര്യമായി പ്രവർത്തിച്ചിട്ടില്ലായിരുന്നുവെന്നാണ് തമിഴിസൈയുടെ ആരോപണം. എന്തായാലും അമിത്ഷാ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. മാപ്പ് പറയാൻ തയ്യാറായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭം തന്നെ നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.